നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മികച്ച യാത്രാ സേവനങ്ങൾ യാത്രക്കാർക്ക് സമ്മാനിക്കുന്നതിൽ മുൻപന്തിയിലുള്ള സൗദി വിമാന കമ്പനികൾക്കെതിരെ ഇപ്പോൾ പരാതികളുടെ പൊടിപൂരമാണ്. കഴിഞ്ഞ മാസം മാത്രം ആയിരത്തി അറുന്നൂറിലേറെ പരാതികളാണ് സൗദി വിമാന കമ്പനികൾക്കെതിരെ കിട്ടിയിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ടിക്കറ്റ് തുക തിരിച്ചു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നിരിക്കുന്നത്. സർവീസിന് കാലതാമസം നേരിടൽ, ലഗേജ് നഷ്ടപ്പെടൽ എന്നിവയാണ് ഏറ്റവും കൂടുതൽ പേർ ഉന്നയിച്ച മറ്റു പരാതികൾ. ദേശീയ വിമാന കമ്പനിയായ സൗദിയക്കെതിരെയാണ് ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം യാത്രക്കാർക്ക് പതിനേഴ് പരാതികൾ എന്ന തോതിലാണ് സൗദിയക്കെതിരെ ലഭിച്ചത്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും നിശ്ചിത സമയത്തിനകം തന്നെ പരിഹരിച്ചു. ഏറ്റവും കുറവ് പരാതി ലഭിച്ചതിൽ രണ്ടാം സ്ഥാനത്ത് ബജറ്റ് വിമാന കമ്പനിയായ ഫ്ലൈനാസ് ആണ്. ഒരു ലക്ഷം യാത്രക്കാർക്ക് ഇരുപത്തിയൊൻപത് പരാതികൾ എന്ന തോതിലായിരുന്നു ഫ്ലൈനാസിനെതിരെ ലഭിച്ചത്. ഇതിൽ എൺപത്തിയെട്ട് ശതമാനം പരാതികളും പരിഹരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം യാത്രക്കാർക്ക് എഴുപത്തിമൂന്ന് പരാതികൾ എന്ന തോതിലാണ് ബജറ്റ് വിമാന കമ്പനിയായ ഫ്ലൈ അദീലിനെതിരെ ലഭിച്ചത്. ഇതിൽ എൺപത്തിയാറ് ശതമാനം പരാതികളും പരിഹരിച്ചിട്ടുണ്ട്. ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചതിൽ മൂന്നാം സ്ഥാനത്താണ് ഫ്ലൈ അദീലുള്ളത്. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെക്കുറിച്ചുള്ള പരാതികളിൽ ഏറ്റവും കൂടുതൽ പരാതി ഉയർന്നത് ജിദ്ദ വിമാനത്താവളത്തിനെതിരെയാണ്. രണ്ടാം സ്ഥാനത്ത് റിയാദ് വിമാനത്താവളവും ഏറ്റവും കുറവ് പരാതി ഉയർന്നത് മദീന വിമാനത്താവളത്തിനെതിരെയുമാണ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഏറ്റവും കുറവ് പരാതി ലഭിച്ചത് മദീന വിമാനത്താവളത്തിനെതിരെയാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. അതേസമയം ഉംറ വിസയിൽ സൗദി അറേബ്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിലേക്ക് മാത്രമേ ടിക്കറ്റ് നൽകൂവെന്ന് വിമാന കമ്പനികൾ അറിയിച്ചു. സൗദിയിലെ ഏത് വിമാനത്താവളത്തിലേക്കും വരുന്നതിന് ഉംറ തീർത്ഥാടകർക്ക് തടസ്സമില്ലെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് വിമാന കമ്പനികൾക്ക് ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. General Authority of Civil Aviation വഴി അറിയിപ്പ് ലഭിച്ചാൽ മാത്രമേ വിമാന കമ്പനികൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ. ഉംറ വിസയിലെത്തുന്നവർക്ക് സൗദി അറേബ്യയിലെ ആഭ്യന്തര, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലൂടെ വരികയും പോവുകയും ചെയ്യാമെന്നാണ് ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹജ്ജ് മന്ത്രാലയം ഇക്കാര്യം വെബ്സൈറ്റ് വഴിയും സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ട് വഴിയും അറിയിച്ചതാണ്. അതോടൊപ്പം പതിവിന് വിപരീതമായി ഈ വർഷം മൂന്ന് മാസത്തെ ഉംറ visa അനുവദിക്കുകയും സൗദിയിലെ ഏത് പ്രദേശങ്ങളിലും ഉംറക്കാർക്ക് സന്ദർശനം നടത്താമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.